ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, സമ്പന്നനും ദൈവരാജ്യവും എന്നതിനെക്കുറിച്ച് യേശുനാഥൻ നൽകുന്ന പ്രബോധനമാണ് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിലെ ഏറ്റവും അവസാനത്തെ ഭാഗം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ സമ്പത്ത് കൈവെടിയുന്നവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ചാണ് യേശുനാഥൻ സംസാരിക്കുന്നത്. ധനവാനായ യുവാവ് സമ്പത്തുപേക്ഷിക്കണമെന്ന യേശുവിൻ്റെ വാക്കുകൾ കേട്ട് വളരെ സങ്കടത്തോടെ തിരിച്ചുപോയി. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാർക്ക് സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് പ്രയാസകരമാണ് എന്ന ഉപദേശവും നൽകി. അവിടെ യേശുനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ആരാണ് രക്ഷ പ്രാപിക്കുക എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് യേശു കൊടുക്കുന്ന മറുപടി ദൈവശക്തിയിൽ ആശ്രയിക്കുക എന്നാണ്. ദൈവവുമായുള്ള ബന്ധമാണ് രക്ഷ പ്രാപിക്കുന്നതിനുള്ള വഴി. അപ്പോഴാണ് പത്രോസ് യേശുവിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്, ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് വന്നിരിക്കുന്നു, ഞങ്ങൾക്കെന്താണ് പ്രതിഫലം? ആ പണക്കാരനായ യുവാവിന് യേശുവിൻ്റെ ശിഷ്യനാകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞങ്ങളിതാ നിന്റെ ശിഷ്യന്മാരാകാൻ വന്നിരിക്കുന്നു എന്ന ധ്വനിയോടെ പത്രോസ് ശിഷ്യന്മാരുടെ പ്രതിനിധിയായി ഈ ചോദ്യം ചോദിക്കുന്നു. ശിഷ്യത്വത്തിൻ്റെ വെല്ലുവിളി സ്വീകരിച്ചാൽ എന്ത് പ്രതിഫലമുണ്ട് എന്ന ചോദ്യമാണ് പത്രോസിൻ്റെ ഈ വാക്കുകളിലുള്ളത്. വാസ്തവത്തിൽ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് ശിഷ്യനാകുന്നത് അത്ര നല്ല കാര്യമല്ല. എങ്കിലും ശിഷ്യത്വത്തിൻ്റെ പ്രതിഫലമെന്ത് എന്നറിയുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ വച്ചു തന്നെ അതിനുള്ള പ്രതിഫലം ലഭിക്കും എന്ന് യേശുനാഥൻ സൂചിപ്പിക്കുന്നു. യുഗാന്തത്തിൽ മാത്രമല്ല, ഇവിടെ വച്ചു തന്നെ ശിഷ്യന്മാർക്ക് വലിയ പ്രതിഫലം ലഭിക്കും. സാമൂഹികപരവും മതാത്മകവുമായ കൂട്ടായ്മയാണ് ആ പ്രതിഫലം. ഒരേ ദൈവവചനം സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന കൂട്ടായ്മയാണ് വിശ്വാസം. അതാണ് ശിഷ്യന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലം. അതോടൊപ്പം പീഡനങ്ങളും എന്ന് മർക്കോസ് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. മുൻപന്മാർ പിൻപന്മാരാകുന്ന അവസ്ഥ സംജാതമാകും. ഇപ്പോൾ അവർ ഏറ്റെടുത്തിരിക്കുന്ന ശിഷ്യത്വത്തിൻ്റെ വെല്ലുവിളിയെ അതിശയിക്കുന്ന പ്രതിഫലം അവർക്ക് ലഭിക്കും. ഈ ലോകത്തിൽ മുൻപന്മാരായവർ ദൈവത്തിന് മുമ്പിൽ പിൻപന്മാരായിരിക്കും. മൂല്യങ്ങളുടെ കീഴ്മേൽ മറിച്ചിൽ സ്വർഗരാജ്യത്തിൽ ഉണ്ടാകും. പണത്തിൽ മുൻപന്മാരായവർ സ്വർഗരാജ്യത്തിൽ പിൻപന്മാരാകും എന്ന സൂചന ഇവിടെ യേശുനാഥൻ നൽകുന്നു. പ്രിയമുള്ളവരെ, സമ്പത്തിൻ്റെ നശ്വരത നമുക്കേവർക്കും അറിയാം.
അത് ഈ ഭൂമിയിൽ മാത്രമേ നമുക്ക് ഉപകാരപ്പെടുന്നുള്ളൂ. എന്നാൽ സ്വർഗരാജ്യത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന ദരിദ്രനാണ് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ മാത്രം നമ്മുടെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ യഥാർത്ഥ ശിഷ്യരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.